Hello guys, welcome back to our family. നമ്മൾ രാവിലെ തുണി അലക്കി ഇറങ്ങിയിട്ടുണ്ടേ. എനിക്കൊരബദ്ധം പറ്റി. പൈപ്പും തുറന്നു വിട്ടിട്ട് ഞാൻ അങ്ങ് എടാ മിണ്ടാതിരിയടാ.
വെള്ളം കൂടുതൽ പോവും.
പൈപ്പും തുറന്നു വിട്ടിട്ട് അടുക്കളയിൽ പോയി നിന്ന് പിന്നെ കഞ്ഞിക്ക് അരി മേടിച്ചോണ്ട് നിന്നതുകൊണ്ട് വെള്ളം എന്താ ഇതിനകത്തൊക്കെ കയറി. എടാ മിണ്ടാതിരിയടാ, അങ്ങനെയൊന്നും പോവില്ല, വിടേ. ആ എന്നിട്ട് ഞാൻ അടുക്കളയിൽ പോയി നിന്ന് ചെയ്തോണ്ടിരുന്നപ്പോഴേ എന്ത് പറ്റിയെന്ന് വെച്ചാ വെള്ളം എല്ലാത്തിലേക്കും കയറി.
അങ്ങനെ ഹായ്.
നമ്മളിന്ന് ക്ലാത്തി കരുവാട് വയ്ക്കാൻ പോവുകയാണ് ഗൈസ്. ക്ലാത്തി അതിന് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, ചക്കക്കുരു, തേങ്ങായി, തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ഒരുമിച്ചിട്ട് അരച്ച് മീൻ വയ്ക്കാൻ പോകണം. നമ്മളിന്ന് ക്ലാത്തി കരുവാട് വെക്കുമല്ലോ. ക്ലാത്തി കരുവാട് നേരത്തെ കാണിച്ചു നോക്ക്. ക്ലാത്തി കരുവാട്
ഞാൻ ഒന്ന് പിടിച്ചു നോക്കട്ടെ.
പിടിച്ചു നോക്ക്, പിടി.
നേരെ വൈ. എന്റെ തൊലി വെട്ടൂലേ?
ആ തൊലി ഇളക്കി കളയണം. ഏതൊക്കെ ഇളക്കണം എന്നറിയാമോ? വേണ്ട, ഇതിൻ്റെ ഈ കറുത്ത ഇതില്ലേ, ഇത് ഇളക്കണം. പിന്നെ അതാ ഈ വാല്.
ഓ, എന്തൊരു കട്ടി, എടുത്ത് എറിഞ്ഞാ പൊട്ടൂല.
അപ്പം അതിനായിട്ട് നമ്മളിതാ തേങ്ങയൊക്കെ തിരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ചക്കക്കുരുവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചക്കക്കുരു, തേങ്ങ, പുളി, ഇതാ മസാല, ഇത് കൂട്ട് അരച്ച് വെച്ചിരിക്കണേ. പക്ഷെ ഇത് ഇവിടെ വേറെ എന്താ കുട്ടി കളിക്കണ നോക്ക്. അത് പക്ഷെ വേറെ ആരും കഴിക്കില്ല കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ എന്താ നമ്മളെ ചക്ക അവിയൽ,
ഞാൻ കഴിച്ചിട്ടില്ല. അയ്യോ, ഇതും വെട്ടണ്ടേ? ഇതും വെട്ടണ്ടേ? ഇതും വെട്ടണ്ടേ? ഇതും വെട്ടിക്കളയണ്ടേ?
ചക്ക അവിയലുണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. ഓ ആ ചിറകെല്ലാം വെട്ടി കളയണം മക്കളെ. ചക്ക അവിയലാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അടുപ്പിൽ നിന്ന് വാങ്ങണം.
തതാ.
കുറച്ച് തുറന്ന് വയ്ക്കാം, അപ്പോഴത്തേക്കിനെ ഇത് പോവും. ഇത് ഇത്തിരി പാടാണ് ഇതിൻ്റെ ഈ സാധനമൊക്കെ എടുക്കാൻ കേട്ടോ. ക്ലാത്തി കരുവാടെന്ന് പറയുന്ന ഈ സാധനം ഭയങ്കര പാടാണ്. ഇങ്ങനെ
ഇങ്ങോട്ട് പോയി, ഇവിടെ പോയി.
ഇങ്ങനത്തെ ഇതുവരെ ഉള്ളൂ ഈ രണ്ടെണ്ണം. എൻ്റെ ഒരു കൊതിക്ക് വേണ്ടി എന്നൊക്കെ പറയൂലേ, അതിന് വേണ്ടിയിട്ട്. എന്നാൽ അമ്മ ആശുപത്രി പോയിട്ട് വന്നപ്പം
ഇതൊന്നും തിന്നുണ്ടേ?
വാങ്ങിച്ചിട്ട് സിദ്ധുവിൻ്റെ കയ്യിൽ, സിദ്ധുവിനെ വിളിച്ച് അവൻ്റെ കൊടുത്തു വിട്ട സാധനമാണ് ഈ കരുവാട്.
ഇതെന്തിന് ഇവിടെ ഇട്ടോ?
കരുവാടിൻ്റേത് നല്ല ടേസ്റ്റാണ്. പക്ഷെ എല്ലാവർക്കും ഒന്നും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല.
ഇത് എത്ര ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും?
കൈ ഇപ്പൊ കയറി കൊണ്ടനെ പാറു.
അമ്മ
ഓ, കരുവാട്ടിൻ്റെ ഇതല്ലേ എടുത്ത് ക്രാഫ്റ്റ് ചെയ്യണത്. ഇവിടെ ആര് എന്ത് കിട്ടിയാലും അവക്ക് ക്രാഫ്റ്റ്. ഇത് കളയാൻ കഴിച്ച് നോക്കാം, പക്ഷെ അതിനകത്തുണ്ട് നല്ല മണവാ കരുവാട്. ഈ കരുവാടിനൊരു വേറൊരു പ്രത്യേക മണമാണ്, കഴിച്ചിട്ടുള്ളവർക്ക് അറിയാം. ചക്കക്കുരുവൊക്കെ ഇട്ട് ഇച്ചിരി പിയ്യണിക്കും കൂടെ ഒക്കെ ഉണ്ടായിരുന്നു. പിയ്യണിക്ക് ഉണ്ടെന്ന് തോന്നണം. ആ മലക്കറി കൂടെ പിയ്യണിക്കുണ്ട്. മലക്കറിയിൽ പിയ്യണിക്ക് വാങ്ങിച്ചപ്പം പിയ്യണിക്ക് ഉണ്ട് അതിൽ. അതും കൂടെ ഇടാം. അയ്യോ വരുന്നില്ല, വരുന്നില്ല.
ഇന്നേരെ
ഇത് എൻ്റെ രാവിലെ നോക്ക്, കൈ പൊള്ളി ചട്ടി കയറിക്കൊണ്ട്. ചട്ടി അത് ഞാൻ ഉലുവ വറുത്തപ്പോഴത്തേക്കിന് ഔ നോക്ക് ഗൈസ്, കണവേറെ പല്ലുണ്ട്.
കണവയാ
ഛേ, ഇതിൻ്റെ പേരെന്തോന്ന്?
ക്ലാത്തി.
ആ ക്ലാത്തിയുടെ പല്ലുണ്ട്.
അമ്മയുടെ എക്സ്പ്രഷൻ.
വരുന്നില്ലാന്നേ. എൻ്റെ പേപ്പർ കുത്തി അവരെ കൈ മുറിയണ കൈയാണ് എൻ്റെത്. ഇതോ
ചാർട്ട് കൊണ്ട് കൈ മുറിഞ്ഞിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് പക്ഷെ എൻ്റെ അമ്മേനെ മുറിഞ്ഞിട്ടുണ്ട്.
എന്നെ മുറി, എൻ്റെ പ്രത്യേക തരം കൈയാണ്
ഇതാ തെറിച്ചൊക്കെ പോന്നു.
ഇത്. വേണ്ട,
സിമ്പിൾ. കഴിഞ്ഞാ ഒരെണ്ണത്തിൻ്റെ.
കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ. പക്ഷെ ഞാൻ ചക്കക്കുരു നിറയെ ഇടും ഗൈസ്. ഇതുകൊണ്ട് കളഞ്ഞിട്ട് വരട്ടെ.
അയ്യോ കഴിഞ്ഞു, തീർന്നു.
ഈ പാറു തേങ്ങ തിരുമിയത് നോക്കടാ, ക്ലാത്തി കരുവാടിൻ്റെ ഇത് കൊണ്ട് എൻ്റെ കൈ മുറിഞ്ഞ നീ അറിഞ്ഞ. അയ്യോ,
അടുത്തത് എന്താ?
ഇന്ന് മൊത്തം മുറിവാണ് എനിക്ക്.
ആ വെള്ളം തുറന്നു വിടാൻ പറ.
എനിക്ക് കരുവാട്ടിലാണെങ്കിലേ പീയണിക്കയൊക്കെ ഇട്ട് ചക്കക്കുരുവൊക്കെ ഇട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് എൻ്റെ അമ്മ എനിക്കിതേപോലെ കരുവാട് വെച്ച് തരുമായിരുന്നേ. എൻ്റെ മാമച്ചി ഉണ്ടായിരുന്ന സമയത്ത് മാമച്ചിക്ക് ക്ലാത്തി കരുവാട് ഭയങ്കര ഇഷ്ടമാണ്.
മാമച്ചാര്.
മാമച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മയുടെ സഹോദരൻ. എവിടെ മാമച്ചി പോയാലും ഈ ക്ലാത്തി കരുവാട് കണ്ടാൽ വാങ്ങിക്കും. പിന്നെ ഉടങ്കല്ലി മുളക്, ഉടങ്കല്ലി മുളക് എന്ന് പറഞ്ഞാൽ മുളക്, ഇതുപോലത്തെ ഉടങ്കല്ലി മുളക്, ഈ മുളക് എവിടെ കണ്ടാലും എൻ്റെ മാമച്ചി വാങ്ങിച്ചുകൊണ്ട് വരും. ഭയങ്കര ഇഷ്ടമാണ് മാമച്ചിക്ക് പഴിഞ്ഞിയും ഉടങ്കല്ലി മുളകും സൂപ്പർ ടേസ്റ്റി ആയിട്ട് മാമച്ചി കഴിക്കും. പക്ഷെ എരിച്ച് പൊളക്കും. വിയർത്ത് കുളിച്ച് ഒരു തോർത്തും കൂടെ മാമച്ചി എപ്പോഴും തോളിലിട്ടിരിക്കും. തോളില് തോർത്ത് എപ്പോഴും ഇട്ടിരിക്കും. ആ തോർത്ത് വെച്ച് തുടയ്ക്കും കഴിക്കും, തുടയ്ക്കും കഴിക്കും. പക്ഷെ ഒത്തുപൂര ആഹാരമേ കഴിക്കുകയുള്ളൂ. ആ കഴിക്കണ ആഹാരം എന്തൊരു ഇങ്ങനെ എരിവോട് കൂടിയ മാമച്ചി കഴിക്കുകയുള്ളൂ. അത് അമ്മ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മാമച്ചിക്ക് സന്തോഷം. ഭയങ്കര ഇഷ്ടമാണ് അമ്മ വെക്കണ ആഹാരം മാമച്ചിക്ക്. ഞാൻ സിദ്ധുവിനെ പ്രസവിച്ച് കിടന്ന സമയത്താണ് മാമച്ചി മരിക്കണത്. വയ്യാണ്ടായി മരിച്ചു. ഇതെല്ലാം ഞാൻ കരുവാട്ടിലിടാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു കരുവാട് എനിക്ക് മാത്രം കഴിക്കാനാണ്. വേറെ സിദ്ധൊന്നും കഴിച്ചിട്ടില്ല. അവർ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഇഷ്ടപ്പെടുമെന്ന് അറിഞ്ഞുകൂടാ. നോക്കാം നമുക്ക്. മാമച്ചി അസുഖം വന്ന് മരിച്ചത്. എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റാം.
വാവ്,
അത്രയും ചാമ്പലും പുക ഇതൊക്കെ ആയി.
നമ്മുടെ ഫ്രിഡ്ജ് ഗായ്സ്. അമ്മ മാറും. Fridge cleaning day.
Clean ചെയ്യണമെന്ന് വെച്ചാലേ മൊത്തത്തിൽ അത് ഒരുമാതിരി ഇരിക്കണം. അപ്പൊ ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ട് തുടയ്ക്കാൻ വേണ്ടി പോണതേ ഉള്ളൂ.
വെളുത്ത് ഫ്രിഡ്ജ് ഈ സൈഡ് അല്ല, ഈ ഇവിടെ
അല്ല, തുടച്ചില്ല, തുടയ്ക്കാൻ പോണതേ ഉള്ളൂ. ആ, ഇവിടെ മാത്രമേ തുടച്ചുള്ളൂ. തുടയ്ക്കണം, അതൊക്കെ അവിടെയൊക്കെ തുടയ്ക്കാൻ വൃത്തിയാക്കിയിട്ട് കാണും. കുറച്ചധികം പണിയുണ്ട് ഇന്നത്തെ ദിവസം. ആറൂന്റെ
ഗൈസ് ക്യൂടെക്സുകളാണിത്. പക്ഷെ ഇതൊന്നും നമ്മൾ ഉപയോഗിക്കില്ലല്ലേ.
ചുമ്മാ ആക്കി വെച്ചിരിക്കണത്. ഇതിവിടെ കണ്ടായിരുന്നു.
അമ്മ.
ഫ്രിഡ്ജ് ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കിയില്ലെങ്കിൽ ശരിയാവൂല.
അപ്പൊ അവിടെ മൊത്തം വെളുത്ത്, ഇവിടെയും വെളുത്ത്. ഗൈസ്, നമ്മുടെ മീൻകറി.
മീൻകറിയല്ല, കരുവാട്ടി കറി.
ആ, കരുവാട്ട് കറി.
അപ്പം നമ്മുടെ ഫ്രിഡ്ജ് ഇതാ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ക്ലീൻ ആക്കി നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ആക്കി. നല്ല മഴക്കാറ് വരണുണ്ട്. സാറിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞ്.
അയ്യോ, ഇതെടുത്ത് വെച്ചില്ല.
കേട്ടില്ല, എന്താ പറഞ്ഞേ?
ലിപ് ബാം എടുത്ത് വെച്ചില്ല, എണ്ണ.
അത് വയ്ക്കണ്ട വയ്ക്കണ്ട വയ്ക്കണ്ട. അത് വെച്ച് കഴിഞ്ഞാൽ അതിലത്ര എണ്ണയാവും. നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ആ സംഭവമൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. 2-3 തുണി വെളിയിൽ കിടപ്പുണ്ട്, അതൊക്കെ എടുക്കണം.
അപ്പോൾ
ഇന്നത്തെ video ഇത്രയൊക്കെ തന്നെയുള്ളൂ.
ഈ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. മറ്റൊരു video വീണ്ടും വരുന്നതായിരിക്കും. Bye, thanks for.